നമസ്കാരം, ഞാൻ Shine Panicker. ആനുകാലികമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുവരുന്ന ഒരു പേരാണ് മൈത്രേയൻ. അതായത് നമ്മുടെ പല ഇന്റർവ്യൂകളിലും കാണുന്ന ഒരു മൈത്രേയനുണ്ട്. അതായത് ഈ മൈത്രേയൻ എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രം ശരിക്കും ജ്യോതിഷവുമായി വളരെ ബന്ധമുള്ള ഒരു വ്യക്തി കൂടിയാണ്. നമ്മുടെ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന മൈത്രേയനല്ല, പരാശരഹോര എന്ന് പറഞ്ഞ് വളരെ പ്രസിദ്ധമായൊരു Jyotish ഗ്രന്ഥമുണ്ട്. ജ്യോതിഷത്തിൻ്റെ പ്രാമാണിക ഗ്രന്ഥങ്ങളിലൊന്ന് തന്നെയാണ് ഈ പരാശരഹോര. അപ്പൊ ഈ പരാശരഹോര എന്ന് പറയുന്ന ആ ഗ്രന്ഥം എഴുതിയിരിക്കുന്നത് പരാശര മഹർഷി മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഉപദേശം കൊടുക്കുന്ന രൂപത്തിലാണ് ആ ഗ്രന്ഥം എഴുതിയിരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ മൈത്രേയൻ ഇതിനെല്ലാം എതിർത്താണ് സംസാരിക്കുന്നത്. വളരെ ഫിലോസഫിക്കലി പുള്ളി നല്ല അറിവുണ്ടില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, വളരെ ആധികാരികമായ പല കാര്യങ്ങളിലും പുള്ളിക്ക് അറിവുണ്ടാകും. പക്ഷേ എന്നാലും നമ്മൾ ഈ ജ്യോതിഷത്തിലെ ഈ മൈത്രേയന് കൊടുത്തിരിക്കുന്ന ഉപദേശത്തിലെ ഒന്ന് രണ്ട് വളരെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒന്ന് രണ്ട് തിയറികൾ പറയാം. അത് എനിക്കും നിങ്ങൾക്കും ഒക്കെ പരീക്ഷിച്ച് നോക്കാവുന്ന ചില കാര്യങ്ങളാണ്. ഈ പറയുന്ന മൈത്രേയൻ എന്തുകൊണ്ട് ഈ തരത്തിൽ സംസാരിക്കുന്നു എന്ന് പോലും അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ, അദ്ദേഹത്തിൻ്റെ ജനനസമയം കറക്റ്റായിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നു. അതായത് ചിലരുടെ ജാതകത്തിൽ വ്യാഴം 12 നിൽക്കുക, അങ്ങനെയൊക്കെ വരുന്നവർ പൊതുവേ ഉള്ള വ്യവസ്ഥകളെ ഓപ്പോസിറ്റായ രീതിക്ക്, അതായത് കുലവിരുദ്ധമായ കാര്യങ്ങളിലേക്ക് പോകും, അങ്ങനെയുള്ള ചില ഗ്രഹനിലകളുണ്ടാവും. എനിക്ക് പുള്ളിയുടെ ഗ്രഹനില അറിയില്ല, ഒന്നും അറിയില്ല. ജ്യോതിഷത്തിനെ തന്നെ പുള്ളി എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിനെ അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറയുന്ന ഒരു സമയമാണ്. അതിനു വേണ്ടിയിട്ട് കുറേ സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷനും പറയുന്നുണ്ട്. ഞാനൊരു ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കും. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഏതെങ്കിലും ഒരു ഈ ജ്യോതിഷത്തിൽ താല്പര്യമുള്ള വ്യക്തികൾക്ക് കൃത്യമായിട്ടും ചെയ്ത് നോക്കാൻ കഴിയുന്ന ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞില്ല. അതായത് നമ്മൾ ഒരുപാട് ശിശു മരണങ്ങളെ കുറിച്ച് കേൾക്കുന്നുണ്ടല്ലോ. ലഗ്നത്തിൽ, അതായത് ഒരാളിൻ്റെ ജാതകത്തിലെ ലഗ്നത്തിൽ ശനി, ചന്ദ്രൻ 8-ൽ, വ്യാഴം 3-ലും നിൽക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയോടുകൂടി ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി വളരെ പെട്ടെന്ന് മരണപ്പെട്ടു പോകും. വളരെ പെട്ടെന്ന് മരിക്കുന്ന കുട്ടികളുടെ ഗ്രഹനിലയിൽ നിന്ന് വളരെ ക്ലിയറായിട്ട് നമുക്ക് ഈ എവിഡൻസ് വെച്ച് തെളിവ് എടുത്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത്രയും ക്ലിയറായിട്ട് ജ്യോതിഷത്തിനെയും സയൻസിനെയും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതിനാരും മെനക്കെടാൻ നിൽക്കാറില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം എന്ന് പറയുന്നത്. അപ്പം ആ തരത്തിൽ ഒരു ഗ്രഹനില ഉള്ള ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടി വളരെ പെട്ടെന്ന് മരണപ്പെട്ടു, വളരെ പെട്ടെന്ന്. രണ്ടാമതായി സൂര്യൻ 9-ൽ, ശനി 7-ൽ, ഗുരുവും ശുക്രനും 11-ൽ നിൽക്കുന്ന ഗ്രഹനിലയോടുകൂടി ജനിച്ചാലും കുട്ടി വളരെ പെട്ടെന്ന് മരണപ്പെട്ടു. അതായത് ഒരു വയസ്സെത്തുന്നതിന് മുമ്പേ മരണപ്പെട്ടു പോകുന്ന രണ്ട് യോഗങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള ഗ്രഹനിലകൾ ചിലർ കുട്ടി ജനിച്ച ഉടനെ നമ്മളെയൊക്കെ കാണാൻ വരും. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾക്കിത് അവരോട് പറയാനും പറ്റത്തില്ല എന്താണ് അടുത്ത സംഭവിക്കുമെന്ന്. അപ്പോൾ അവർ ജാതകം എഴുതാമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഇപ്പം എഴുതണ്ട, തൽക്കാലം പിന്നീടത്തേക്ക് മാറ്റി, അങ്ങനെയൊക്കെ ആ തരത്തിൽ അവർക്ക് പറയാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു കുട്ടി ജനിച്ച ഉടനെ ചിലർ വരും നോക്കാൻ വരാറുണ്ട്. അവരുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു അരിഷ്ടയോഗം പെട്ടെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം വളരെ ക്ലിയർ ആണെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇങ്ങനെ ഒരു ഗ്രഹനിലയെ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആയുർദൈർഘ്യം വളരെ കുറവാണ്. അതിന് യാതൊരു തർക്കവുമില്ലാത്ത, ഒരു സംശയവുമില്ലാതെ തന്നെ നമുക്കത് പറയാൻ പറ്റും. അതുപോലെ വേറൊരു കാര്യം, ലഗ്നത്തിൽ ശനി, 7-ൽ ചൊവ്വ, 6-ൽ ചന്ദ്രൻ, ഇങ്ങനെ ഒരു ഗ്രഹനിലയുള്ള ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ടു. ഇത് പിതാവുമായിട്ട് കണക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. വേറൊരു കാര്യം പറഞ്ഞുതരാം. ലഗ്നത്തിൽ വ്യാഴം, പൊതുവെ പറയും ലഗ്നത്തിൽ വ്യാഴം നിന്ന് വളരെ നല്ലതാണെന്ന് പറയുന്നത്. ലഗ്നത്തിൽ വ്യാഴം 2-ൽ ശനിയും ബുധനും ചൊവ്വയും നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അപ്പൊ ഈ വ്യക്തിയുടെ വിവാഹ സമയത്ത് പിതാവ് മരണപ്പെടും. നിസ്സംശയം നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ഗ്രഹനിലകൾ ഉണ്ടെങ്കിൽ അവരോട് കൃത്യമായിട്ടും പറയാൻ പറ്റും. പിന്നെ ഇതിനെയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഈ പറയുന്ന ഈ ഗ്രഹനിലകളിൽ ആ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളുണ്ടാവും. അപ്പോൾ അവർ സ്വക്ഷേത്രം, ഉച്ചക്ഷേത്രം അങ്ങനെയുള്ളതുണ്ടാവും. പിന്നെ ഇതുമായി കണക്ട് ചെയ്യുന്ന ആ അമ്മയുടെ ആയുരിൻ്റെ ദൈർഘ്യം അല്ലെങ്കിൽ അച്ഛൻ്റെ ആയുർദൈർഘ്യം, അവർക്കും ആയുസിൻ്റെ സ്ഥാനത്ത് വളരെ ബലം കുറവാണെന്നുണ്ടെങ്കിൽ അവർ ആ സ്പോട്ടിൽ ഈ പറയുന്ന അതേ പീരീഡിൽ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള പീരീഡ് പോലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, ആ സമയങ്ങളിൽ മരിക്കും എന്നുള്ളത്. ചിലരുടെ ജാതകം കൊണ്ടുവരുമ്പോഴേ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ജീവനോടുണ്ടോ എന്ന് നിസ്സംശയം ചോദിക്കാൻ പറ്റുന്ന ഇതുപോലുള്ള തിയറികൾ നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് തിയറികളുണ്ട്. ഇതെല്ലാം ഒരു ജന്മം കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റുന്നതല്ല. മിനിമം 200 വർഷമെങ്കിലും വേണം ജ്യോതിഷം പഠിച്ചു തീർക്കാൻ. കഴിയുന്നത്ര നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക, കഴിയുന്നത്ര പുസ്തകങ്ങൾ റെഫർ ചെയ്തുകൊണ്ടേയിരിക്കുക. അതാണ് ജ്യോതിഷത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ ഈ ജന്മത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. ചില ഗ്രഹനിലകളിൽ കാണുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ 4ലോ 10ലോ 12ലോ പാപഗ്രഹങ്ങൾ കൂടുതലായിട്ട് നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഗ്രഹനിലയുള്ള ഒരു ജാതകൻ്റെ അച്ഛനും അമ്മയും മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഇങ്ങനെ പല നാടുകളിലായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചും അലഞ്ഞൊക്കെ നടക്കുന്ന തരത്തിലേക്ക് വരും. ഇതൊക്കെ ഇത്രയും കൃത്യമായിട്ട് പറയുന്ന ഗ്രഹനിലകൾ ഉണ്ട്. എൻ്റെ മുന്നിൽ തന്നെ കുറേ ഗ്രഹനിലകൾ ഈ ടൈപ്പിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ ഇപ്പോഴും കാത്തിരിക്കുന്ന ആൾക്കാരുമുണ്ട്. എന്നാൽ ഈ യോഗങ്ങളെല്ലാം ഇല്ലാതാക്കാൻ അരിഷ്ടഭംഗ യോഗങ്ങളുണ്ടാവും. അതായത് ഞാൻ ഈ പറഞ്ഞ ഈ യോഗങ്ങളുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഒരു ജാതകത്തിൻ്റെ ലഗ്ന കേന്ദ്രത്തിൽ ശുഭഗ്രഹങ്ങളായ ബുധൻ, ഗുരു, ശുക്രൻ, അപ്പം ഈ മൂന്ന് ഗ്രഹങ്ങൾ ഏതെങ്കിലും ലഗ്ന കേന്ദ്രങ്ങളിൽ സ്വക്ഷേത്രങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇതിന് അരിഷ്ടതകൾ, അതായത് ഈ അരിഷ്ടതകൾക്ക് ഭംഗമുണ്ട്. പിന്നെ വേറൊരു കാര്യം, ബലവാനായ വ്യാഴം ലഗ്നത്തിൽ നിന്നാൽ ഈ പറയുന്ന അരിഷ്ടതകളൊക്കെ ഇല്ലാതാക്കാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രഹനില ഉണ്ടെങ്കിൽ തന്നെ നമ്മൾക്കതിൽ ഭംഗം ഉണ്ടോയെന്നും കൂടെ നോക്കിയതിന് ശേഷമേ പൂർണ്ണമായ ഫലം പറയാൻ പാടുള്ളൂ. അപ്പോൾ ഇത്തരം വ്യത്യസ്തമായ ഗ്രഹനിലകൾ വളരെ, അതായത് നമുക്കിതൊരു പാഷനായിട്ട് നമ്മളുടെ ഒരു ഓരോ ഗ്രഹനിലകൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഓരോ സ്റ്റഡീസ് നമുക്ക് കിട്ടും. ഇപ്പം ഒരു വ്യക്തി ജനിക്കുന്ന ഒരു സ്ഥലം അത് കൃത്യമായിട്ട് തന്നെ പറയണം. അല്ല നമുക്കിപ്പോൾ ഒരു മേൽവിലാസമില്ലാതെ ഒരാളെങ്ങും ഈ ഭൂമിയിൽ ജനിക്കില്ലല്ലോ. ചിലർ പറയും, ആ ഞാൻ 12-ാം തീയതിയാണ് ജനിച്ചത്, ഇത്രേ അറിയാവൂ, അത് എത്ര മണിക്കാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത്ര മണിക്ക് ഇത്ര സ്ഥലത്ത് ഇന്ന ഇതിൽ ജനിച്ചു എന്നുള്ളതാണ് ശരിക്കും ആ സ്ഫുടം. സ്ഫുടം കൂടി കിട്ടുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫലം പറയാൻ പറ്റുന്നത്. സ്ഫുടത്തിനെയൊക്കെ ഇപ്പോഴത്തെ ജ്യോതിഷ ഫലപ്രവചനത്തിൽ ആൾക്കാർ വളരെ നിസ്സാരമായിട്ട് കാണുന്നത്, എന്തിനാ സ്ഫുടം എന്നൊക്കെ. സ്ഫുടം കൃത്യമായിട്ട് കാണണം. മാത്രമല്ല ആ ഭാവനില ഗ്രഹനിലയിൽ പറയുന്ന പോലെ ആയിരിക്കത്തില്ല ചിലപ്പോൾ ഭാവാൽ. ഇപ്പം ഗ്രഹനിലയിൽ വ്യാഴം 11-ലായിട്ട് കാണും, ഭയങ്കര യോഗങ്ങളൊക്കെ ജാതകത്തിൽ എഴുതി വിടും. പക്ഷെ ഭാവനില പരിശോധിക്കുമ്പോൾ അത് 12-ലായിരിക്കും ആ വ്യാഴം നിൽക്കുന്നത്. ആ എല്ലാ യോഗങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് 12-ൽ. അതുപോലെ തന്നെ ചില ജാതകത്തിൽ ഇപ്പം ലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്നു എന്ന് പറഞ്ഞ് വളരെ നല്ല ഉന്നതമായിട്ടൊക്കെ പറയാറുണ്ട്. പക്ഷെ ഭാവാൽ ചിലപ്പോൾ അത് 12-ലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ 2-ൽ വ്യാഴം നിന്നാൽ വളരെ നല്ലതാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. 2-ൽ വ്യാഴം നിൽക്കുമ്പോൾ ധനം ഉണ്ടാക്കാൻ വളരെ ക്ലേശിക്കുമെന്നാണ് പറയുന്നത്. ഭയങ്കര ക്ലേശപ്പെട്ട ധനം ഉണ്ടാവും. അതിന് പാപഗ്രഹ യോഗം കൂടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ധനം ഉണ്ടാക്കാൻ. അതുപോലെ ഇപ്പം 2-ൽ ചന്ദ്രൻ നിൽക്കുന്ന, 2-ൽ ചന്ദ്രൻ നിൽക്കുന്ന ആളിനെ എല്ലാവർക്കും പ്രിയങ്കരാകുമെന്ന് പറയും. കാരണം അവർ വളരെ മൃദുവായി അല്ലെങ്കിൽ സൗമ്യമായി മാത്രമേ സംസാരിക്കൂ, ദേഷ്യപ്പെടാൻ അറിയില്ല. അങ്ങനെയുള്ള വ്യക്തി. ഓരോരുത്തരുടെ വ്യക്തിത്വങ്ങളെപ്പോലും തിരിച്ചറിയാനായിട്ട് ആ ഗ്രഹനിലയിൽ നിന്നറിയാൻ പറ്റും. അത്രയും ഡീപ്പാണ് ഗ്രഹനില എന്ന് പറയുന്നത്. അത്രയ്ക്കും ആഴത്തിൽ നമ്മൾ ആ ഗ്രഹനില മനസ്സിലാക്കേണ്ടത്. അതുപോലെ ജാതകത്തിൽ ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതോടൊപ്പം 7-ലോ 8-ലോ ശനി നിൽക്കുകയും കൂടി ചെയ്താൽ അമ്മയും കുഞ്ഞും മരിക്കാൻ ഇടവരുന്നൊരു ഗ്രഹനിലയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ വ്യത്യസ്തങ്ങളായ ഗ്രഹനിലകൾ ഉണ്ട്. വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം ചിലടത്ത് അമ്മ കുട്ടിയെ ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ അമ്മത്തൊട്ടിലിൽ കളയുന്നു, നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വളരെ വളരെ പ്രധാനമായിട്ടും ആ കുട്ടിയുടെ ഗ്രഹനിലയിൽ തന്നെ അതിൻ്റെ ഒരു സൂചന ഉണ്ടാവും എന്നുള്ളതാണ്. മെയിൻലി ഇപ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 5, 9 ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയും അതിന് ശുഭയോഗ ദൃഷ്ടി ഇല്ലാതെ വരികയും ചെയ്താൽ, അതായത് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഇല്ലാതെ വരികയും ചെയ്താൽ, അത് ക്ഷീണചന്ദ്രനാണെങ്കിൽ കൃത്യമായിട്ടും ആ കുഞ്ഞിനെ മാതാവ് 6 മാസത്തിനുള്ളിൽ ഉപേക്ഷിക്കും. ഒരു സംശയം വേണ്ട. ഇതൊക്കെ കൃത്യമായിട്ടും ഗ്രഹനിലയിലൂടെ നമുക്ക് ഒരു സംശയമില്ലാതെ വരുന്നവരുടെ മുഖത്ത് നോക്കി തന്നെ പറയാൻ പറ്റുന്നൊരു കാര്യങ്ങളാണ്. പിന്നെ വേറൊരു കാര്യം, ഇപ്പം ഏതെങ്കിലും ഒരു ജാതകന്റെ ഗ്രഹനിലയിൽ ചൊവ്വയും ശനിയും ഒരേ ഡിഗ്രിയിൽ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ടും അവന് രണ്ടമ്മമാരുണ്ടാവുമെന്ന് പറയാൻ പറ്റും. ഇതൊക്കെ ജ്യോതിഷം സത്യമാണ് എന്ന്, അതായത് ഫിസിക്സ് പഠിച്ചൊരു വ്യക്തി എന്നുള്ള നിലയ്ക്കും ഞാൻ പറയുന്നത് ജ്യോതിഷത്തിൽ വളരെ കൃത്യതയുണ്ടെന്ന് എനിക്ക് ബോധ്യം വന്ന ചില ഒരു വസ്തുതകളാണ്. അതായത് റിസർച്ചിലൂടെ തന്നെ നമുക്കത് അറിയാൻ പറ്റും. അങ്ങനെ മരിക്കുന്ന അല്ലെങ്കിൽ 6 മാസത്തിന് ഉപേക്ഷിച്ച ഒരു കുട്ടിയുടെ ഗ്രഹനില, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മ ദൂരേക്ക് പോയൊരു വ്യക്തി ഉണ്ടെങ്കിൽ അവരുടെ ഗ്രഹനില പരിശോധിച്ചാൽ ഇത്രയും കൃത്യമായിട്ട് ആചാര്യന്മാർക്ക് പറയാൻ പറ്റുമെന്നുള്ള കാര്യം ഒരു സംശയമില്ല, ഒരു തർക്കവും വേണ്ട. അപ്പോൾ ഇത് ഇനി എത്ര സയൻസ് എക്സ്പ്ലെയിൻ ചെയ്ത് വന്നാലും, എത്ര ഇനി സയൻസ് വളർന്നു വന്നാലും സയൻസിനേക്കാൾ മുന്നേ സഞ്ചരിച്ചതാണ് ജ്യോതിഷത്തിലെ ആചാര്യന്മാരെന്നേ പറയാൻ പറ്റൂ. പക്ഷേ ആ ആചാര്യന്മാർക്കൊപ്പം എത്താനായിട്ട് ഇന്നത്തെ ജ്യോതിഷന്മാർക്ക് കഴിയാറില്ല. അതാണ് അതിൻ്റെ സത്യം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഇതുപോലുള്ള ഒരുപാട് ഗ്രഹനിലകളുടെ കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് ഈ ഒരു വീഡിയോ മാത്രം മതിയായി എന്ന് വരത്തില്ല. അപ്പോൾ ഒരു കുട്ടി ജനിച്ച ഉടനെ ജാതകം പരിശോധിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെ പണ്ടുള്ളവർക്കറിയായിരുന്നു. ഇപ്പോഴുള്ളവർ അവർക്ക് തോന്നുന്ന സമയങ്ങളിലാണ് വന്ന് ജാതകങ്ങൾ പരിശോധിക്കാറുള്ളത്. അരിഷ്ടതാ യോഗം എന്ന് പറഞ്ഞ് ഒരുപാടുണ്ട് അതിൽ പറയാനുണ്ട്. അതിൽ വ്യത്യസ്തമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാനിതിൽ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഒരു തർക്കിക്കാൻ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് പോലും നമുക്ക് ഈ ഇങ്ങനെ ഒരു ഗ്രഹനില ഉണ്ടെങ്കിൽ നിസ്സംശയം അവരോട് പറയാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിപ്പോൾ മൈത്രേയനായാലും ശരി, ഏതെങ്കിലും ഒരു വാഗ്വാദങ്ങളിൽ അദ്ദേഹത്തിനോട് ഏതെങ്കിലും ഒരു ജ്യോതിഷനോ സംസാരിക്കാനായിട്ടൊരു ഇടവരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജനന സമയം ഉണ്ടെങ്കിൽ കൃത്യമായും നമുക്ക് അദ്ദേഹം എന്തുകൊണ്ട് ഈ തരത്തിലേക്ക് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സമൂഹത്തിനെ ഈ സദാചാരങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആചാരങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന തരത്തിൽ ആൾക്കാർ സംസാരിക്കുന്നത് എന്താണെന്ന് അവരവരുടെ തന്നെ ആ ഗ്രഹനിലകൾ പരിശോധിക്കുമ്പോഴേ നമുക്ക് കൃത്യമായിട്ട് അവരോട് പറയാൻ പറ്റും, നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലേ, ഈ പ്രായം വരെ ഇങ്ങനെ ആയിരുന്നു അല്ലേ എന്ന് കൃത്യമായിട്ട് അവരോടും ചോദിക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു തർക്കിക്കേണ്ട വിഷയമല്ല. Jyotish എന്ന് പറയുന്ന ആരെയും ബോധ്യപ്പെടുത്താനുള്ളതുമല്ല. അത് ജീവിതാനുഭവങ്ങളിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ട് യാതൊരു ഡിബേറ്റുകളിലും ഞാൻ ഇതുവരെയും പങ്കെടുക്കാൻ പോയിട്ടുമില്ല. ആ വരുന്നവർക്ക് അവരുടെ സംശയങ്ങൾ എന്താണോ അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുന്നതാണ് ഞാൻ ചെയ്തു വരുന്നൊരു ശൈലി. അപ്പോൾ നിങ്ങൾക്ക് ഇതേക്കുറിച്ച് എന്തെങ്കിലും ഈ കുട്ടികൾ, നിങ്ങൾ ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്ന ആളാണെങ്കിലും അല്ലെങ്കിൽ അച്ഛനാകാൻ പോകുന്ന ആളാണെങ്കിലും ആ കുഞ്ഞിനെ പ്രസവിക്കുന്ന ഉടനെ നിങ്ങൾ ആ കുട്ടിയുടെ ഗ്രഹനില പരിശോധിക്കുക. ആ തരത്തിൽ എന്തെങ്കിലും ഒരു മോശയോഗങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ടും അതിന് പരിഹാരം ക്ഷേത്രപരമായി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ധാർമ്മികപരമായി ചില ധർമ്മപ്രവൃത്തികളിലൂടെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് ആ യോഗത്തിനെ മാറ്റാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഇതിൽ താഴെ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് വരുന്നവർക്കും സംശയങ്ങൾ തീർക്കാൻ പറ്റും. നന്ദി, നമസ്കാരം.